കഴിഞ്ഞ ദിവസമെല്ലാം പ്രധാനമായി സിനിമാക്കാരുടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒന്നായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇടയിലെ വലിയ പ്രശ്നം എന്ന് തന്നെ പറയാം. പ്രധാനിയായ സുരേഷും സാൻഡ്ര തോമസും തമ്മിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ തർക്കം തുടങ്ങിയത്. പിന്നീട് ഇത് സോഷ്യൽ മീഡിയയിൽ പോലും വ്യാപിച്ചു എന്ന് തന്നെ പറയണം. അക്കൂട്ടത്തിൽ ഇപ്പോൾ സാൻഡ്ര ഏറ്റവും ഒടുവിൽ പുറത്തിറക്കുന്ന ഒരു വാർത്തയിൽ തന്നെ പറയുന്നതാണ്, നടൻ Mammootty തന്നെ വിളിച്ച് പ്രൊഡ്യൂസർ അസോസിയേഷനെതിരെ വാർത്ത കൊടുക്കരുതെന്നും അതുപോലെ തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കരുതെന്നും പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കേസിന് മുന്നോട്ട് പോകുന്നില്ല. സഹപ്രവർത്തകരാണ്, നമുക്കിനിയും സിനിമയിൽ പ്രവർത്തിക്കേണ്ടതാണ്. അതെല്ലാം ഞാൻ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കേൾക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കിന് ഞാൻ പ്രാധാന്യം നൽകിയില്ല എന്ന് പിന്നീടൊരിക്കലും അദ്ദേഹത്തിന് തന്നെ തോന്നരുത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേസ് പോകുന്നില്ല എന്നും കേസിലേക്ക് പോകാതെ തന്നെ എനിക്ക് നീതി ലഭിക്കുമെന്ന് മമ്മൂക്ക ഉറപ്പാക്കിയിട്ടുണ്ടെന്നുമാണ് Sandra Thomas തന്നെ പറയുന്നത്. സാൻഡ്രയുടെ വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിന് ഒരു കാരണവും കാണിക്കുന്നുണ്ട്. Sandra Thomas ഇതിനു മുൻപും തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെയും ചേംബറിനെതിരെയും ഒക്കെ പരാതികൾ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്ത് വന്നാലും തുറന്നു പറയാൻ നല്ലപോലെ താല്പര്യമുള്ളതും മടിയുമില്ലാത്തൊരു വ്യക്തിയാണ് Sandra Thomas എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യവും. കഴിഞ്ഞ ദിവസം ചേംബറിൻ്റെ അസോസിയേഷൻ കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ തന്നെ താൻ ഈ അസോസിയേഷനെതിരെ കേസ് കൊടുക്കുമെന്നായിരുന്നു Sandra Thomas പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ കേസ് കൊടുക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതും. എന്നാൽ നടൻ Mammootty തന്നെ വിളിച്ചിരുന്നുവെന്നും ഏകദേശം മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചതും ഇതിനെപ്പറ്റിയാണെന്നും സാൻഡ്ര പറയുന്നു. നടൻ്റെ കോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ Mammootty കമ്പനി എന്നൊരു കാര്യം കൂടി ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിൻ്റെ ഒരു ഭാരവാഹി എന്ന നിലയിൽ എന്നെ വിളിച്ചത്. അദ്ദേഹം വളരെ മാന്യമായി തന്നെയാണ് സംസാരിച്ചത്. മറ്റുള്ളവർ സംസാരിക്കും പോലെയല്ല എൻ്റെ അടുത്ത് സംസാരിച്ചത്. Mammootty എന്ന് പറയുന്നൊരു വ്യക്തി തന്നെ വിളിക്കുകയും ഇത്തരം ഒരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ തനിക്കത് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അദ്ദേഹം വാക്ക് നൽകിയിട്ടുണ്ട്, എനിക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ തന്നെ നടത്തിത്തരുമെന്ന്. അത് നടക്കേണ്ടതാണെങ്കിൽ നടക്കുമെന്ന് Mammootty വാക്ക് തന്നതുകൊണ്ട് തന്നെ ഞാൻ കേസിലേക്ക് പോകുന്നില്ല എന്ന് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇതാണ് സാൻഡ്ര ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായിരുന്നു. മുക്കാൽ മണിക്കൂറോളം അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നുവെന്ന് Sandra Thomas തന്നെ എടുത്തു പറയുന്നുണ്ട്. കേസുമായി മുന്നോട്ട് പോകരുതെന്ന് എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും സാൻഡ്ര പറയുന്നുണ്ട്. മമ്മൂക്ക ഇക്കയോട് മക്കളാണ് എങ്ങനെയൊരു സിറ്റുവേഷനിൽ വന്നതെങ്കിൽ ഇക്ക എന്ത് പറയും? ഇത് പറയുമോ? പ്രതികരിക്കരുത്, കേസുമായി മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമോ?
നിർമ്മാതാക്കൾ തിയേറ്ററിൽ ഇനി എൻ്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡ് ആയിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നത്? ഞാൻ അങ്ങോട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ, അതിനകത്ത് ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞാണ് Mammootty ഫോൺ വെച്ചതെന്ന് Sandra Thomas തന്നെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.